തെക്കൻ ഗുരുവായൂർ ഹൈസ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി സ്കൂൾ ഇംഗ്ലീഷ് മീഡിയമായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് കാലയളവിൽ പഠിച്ചവരാണ് ഒത്തുചേർന്നത് ആദരവും സംഘടിപ്പിച്ചു ടീച്ചറെ സൂരജ് ഏതാന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ എനിക്ക് സൂരജിന്റെ മുഖവും കാരണം ഇന്ന് വയസ്സുണ്ട് എനിക്ക് അന്ന് എത്ര വയസ്സാ വയസ്സ് തെക്കൻ ഹൈസ്കൂളിൽ കാലയളവിൽ പഠിച്ചവരാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ ഭാഗമായി ആദരവ് ഒരുക്കി നാല്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു ഒത്തുചേരൽ തുടക്കത്തിൽ എനിക്ക് ഒരു ഭാഗ്യം ഉണ്ടായി നിങ്ങളെല്ലാം കൈ പിടിച്ച് തീറ്റിൽ ഇരുത്താനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി എസ് എസ് എൽ സി ബാച്ച് ഡിഗ്രി ബാച്ച് പി ജി ബാച്ച് എന്നൊക്കെ പറഞ്ഞാൽ തുടങ്ങുന്നത് ഇപ്പോൾ സാധാരണ ആണല്ലോ പക്ഷേ ഇതൊരു നാലഞ്ച് വയസ്സ് കാലത്തെ ആ ഒരു ഓർമ്മകളെ എന്താ പറയുന്നത് ഈ ഈ നടത്തിയ എത്ര നന്ദി ആദ്യകാല അധ്യാപകരായ കെ കുമാരി ജി ബസുമതി എൽ ശ്യാമള പത്മകുമാരിയമ്മ ശ്രീദേവി വിജയൻപിള്ള ഹരിക്കുട്ടൻ എന്നിവരെയാണ് ആദരിച്ചത് മോഹനൻപിള്ള ബിന്ദു അജിത്ത് ക്രിസ്റ്റി ആർ സന്തോഷ് റാണി സുഷമ പൂർണിമ സുരേഷ് നായർ റീന സുബി രേഖ സലിം വന്ദന തുടങ്ങിയവർ ആദരിക്കൽ ചടങ്ങിന് നേതൃത്വം നൽകി സൂരജ് സ്വാഗതവും ഹരി നന്ദിയും രേഖപ്പെടുത്തി അങ്ങനെ ലാസ്റ്റ് ആണ് കിട്ടിയത് കാര്യങ്ങളൊക്കെ ചർച്ചയായി ഏകദേശം ആരും ഒന്നും അറിയാതെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി റാണി ഉണ്ട് സന്തോഷമുണ്ട് ഉണ്ട് അവിടെ കാര്യങ്ങളൊക്കെ തുടങ്ങിയ ശേഷം നമുക്ക് കൂട്ടായ്മ ഇന്ന ദിവസം കൂടാൻ തീരുമാനിക്കണമെന്ന ലെറ്റർ കൊടുക്കും അങ്ങനെ ആരൊക്കെ വിളിക്കണം എത്ര പേരാന്ന് വെച്ചാൽ ഒരു പത്തിരുപത് ചവറ